100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിൽ നടത്തിവന്ന അഞ്ചാം ദിന തിരച്ചിലിൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തിയ സാഹചര്യത്തിൽ പോത്തുകല്ലിൽ ഞായറാഴ്ചയും തിരച്ചിൽ നടത്താൻ തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്.
നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് ഇന്നിവിടെ ഒന്ന് വെച്ച് തീരുമാനിച്ച് ആ കോർഡിനേഷൻ ബേസ് ചെയ്തിട്ട് വേണം നാളെ ഇത് മുഴുവനും കൃത്യമായിട്ട് വിലയിരുത്തി പോവേണ്ടതുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗത്തും ഇതുപോലെയുള്ള ശരീരഭാഗം കിട്ടാതിരിക്കട്ടെ എന്നും അതുപോലെ ഇനി നടക്കാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കിട്ടരുത് എന്ന് തന്നെയാണ്. കാരണം ഇതുപോലെ ഒരുപാട് കണ്ട് ഇതുകൊണ്ട് നമുക്ക് തന്നെ ഇപ്പൊ ദിലീപ് മെമ്പർ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എനിക്കതിൽ ഭയങ്കര നമ്മൾ അനുഭവിക്കാത്തൊരു മേഖല, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. അതിന് മാനസികമായിട്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. അപ്പൊ ആ ഒരു വിഷമം ഇപ്പൊ ഈ കൊണ്ടുവന്ന ആളുകൾക്ക് ഒരുപാടുണ്ടാവും. കാരണം അവരൊരു കൗൺസിലിംഗ് പറഞ്ഞ പോലെ നമുക്ക് ഹെൽത്തുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് ചെയ്യാനുള്ളത് അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാം. ഇവിടെ പഞ്ചായത്തിലെ ഒരു കൗൺസിലർ കൂടിയുണ്ട്. അപ്പൊ അവര് അങ്ങനെയുള്ള വിഷയങ്ങളുള്ള ആളുകളെ നമ്മൾ അങ്ങനെ ചെയ്യാവുന്നതാണ്.
രാവിലെ 7 മണിക്ക് മുണ്ടേരി ഫാമിൽ നിന്നും നിശ്ചിത ടീമുകളായി ഇരുട്ടുകുത്തിക്കടവ് മുതൽ മുകളിലേക്കായിരിക്കും തിരച്ചിൽ നടത്തുക. വനത്തിലൂടെ ഒഴുകുന്ന പുഴ കേന്ദ്രീകരിച്ച് പരപ്പൻപാറ വരെ നടത്തുന്ന തിരച്ചിൽ വൈകിട്ട് 5-ന് മുണ്ടേരിയിൽ തിരിച്ചെത്താവുന്ന വിധത്തിലായിരിക്കും നടക്കുക. രാവിലെ 7:30-ന് ശേഷം വരുന്നവരെ വനത്തിനകത്തേക്ക് കടത്തിവിടാൻ സുരക്ഷാ കാരണത്താൽ സാധിക്കുന്നതല്ലെന്നും സുരക്ഷാ ഉപകരണങ്ങൾ സന്നദ്ധ പ്രവർത്തകർ കയ്യിൽ കരുതേണ്ടതാണെന്നും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.